ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു മനോഹരമായ വിഷയത്തെക്കുറിച്ചാണ്. ഇന്ത്യയിലെ ക്ഷേത്രങ്ങൾ. അതെ, ക്ഷേത്രങ്ങൾ എന്നത് ഒരു കെട്ടിടമല്ല. അത് നമ്മൾ എല്ലാവരും അനുഭവിക്കുന്ന ഒരു ഭാവനയാണ്, ഒരു വിശ്വാസമാണ്. ഒരു ഗ്രാമത്തിലോ പട്ടണത്തിലോ പോയാൽ അവിടെ കാണുന്ന ആദ്യ സ്മാരകം ക്ഷേത്രമാണ്, അല്ലേ? അവിടെ ആളുകൾ ഒന്നിക്കുന്നു, ഉത്സവങ്ങൾ നടക്കുന്നു, കുടുംബങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാം ക്ഷേത്രത്തിന്റെ ചുറ്റിലാണ് ജീവിക്കുന്നത്. ക്ഷേത്രങ്ങളുടെ ഗോപുരം നോക്കുമ്പോൾ അതിന്റെ ഉയരത്തിൽ ഒരു അഭിമാനവും ഒരു ആത്മീയതയും നമുക്ക് അനുഭവിക്കാം. അത് വെറും കല്ലുകൊണ്ടുള്ള കെട്ടിടമല്ല, അത് നമ്മുടെ മുൻ തലമുറകളുടെ കഥയും വിശ്വാസവുമാണ്. ഒരു പ്രഭാതത്തിൽ ക്ഷേത്രത്തിലേക്ക് കടക്കുമ്പോൾ കേൾക്കുന്ന മണിയടിയുടെ ശബ്ദം, പൂക്കളുടെ സുഗന്ധം, ദീപങ്ങളുടെ പ്രകാശം, ഇവയൊക്കെ നമ്മുടെ മനസ്സിനെ സന്തോഷവാനാക്കുന്നു. കുറച്ചു നേരത്തേക്കെങ്കിലും നമ്മുടെ പ്രശ്നങ്ങൾ എല്ലാം നമ്മൾ മറന്നുപോകും. ഇന്ത്യയിലെ ചില ക്ഷേത്രങ്ങൾ ലോകമെമ്പാടുമുള്ള ഭക്തരുടെ ഹൃദയത്തോട് ചേർന്നിരിക്കുന്നു. ഉദാഹരണത്തിന് വാരണാസിയിലെ kashi വിശ്വനാഥ ക്ഷേത്രം. ഗംഗയുടെ കരയിൽ നിൽക്കുന്ന ആ ദിവ്യമായ ക്ഷേത്രം ശിവന്റെ ശക്തി എന്നും ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ തന്നെ പുരിയിലെ ജഗന്നാഥ ക്ഷേത്രം. അവിടുത്തെ രഥയാത്ര കാണാൻ ലക്ഷക്കണക്കിന് ആളുകളെത്തും. അത് ഒരു വിശ്വാസത്തിന്റെ തിരുനാൾ പോലെ തോന്നിക്കും. ഇന്ത്യയുടെ തെക്കൻ ഭാഗത്ത്, അതായത് നമ്മുടെ കേരളത്തിലെ തിരുവനന്തപുരത്തെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം ഭംഗിയിലും സമ്പത്തിലും പ്രശസ്തമായ നമ്മുടെ കേരളത്തിന്റെ അഭിമാനമാണ്. പണ്ടുകാലത്ത് ക്ഷേത്രം ആരാധനയ്ക്ക് മാത്രമായിരുന്നില്ല, ഗ്രാമജീവിതത്തിന്റെ കേന്ദ്രവും കൂടിയായിരുന്നു. അവിടെ ഉത്സവങ്ങൾ നടക്കും, കലാപരിപാടികൾ നടക്കും, ആളുകൾ കൂട്ടായി പ്രശ്നങ്ങൾ പരിഹരിക്കുക പോലും ചെയ്തിരുന്നു. ഇന്നും ഒരു ക്ഷേത്രോത്സവം നടക്കുമ്പോൾ സമൂഹം ഒത്തുചേരുന്ന വലിയൊരു നിമിഷമാകുന്നു അത്. കാലം മാറിയാലും നഗരങ്ങൾ മാറിയാലും ക്ഷേത്രത്തിന്റെ മണിനാദം കേൾക്കുമ്പോൾ നമ്മൾ എല്ലാവരും നമ്മുടെ നാട്ടിലെ ഓർമ്മകളിലേക്ക് പോകുന്നു. അതാണ് ക്ഷേത്രം നമ്മോട് നൽകുന്ന ഒരു യഥാർത്ഥ അനുഭവം, നമ്മെ തമ്മിൽ ബന്ധിപ്പിക്കുന്നത്. ക്ഷേത്രങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അത് വെറും കെട്ടിടമല്ല, അത് നമ്മുടെ മനസ്സിൽ നിറഞ്ഞിരിക്കുന്ന വികാരങ്ങളാണ്. ഓരോ ക്ഷേത്രവും നമ്മളോട് പറയുന്നത് നിങ്ങൾ ഒരിക്കലും ഒറ്റപ്പെട്ടവരല്ല എന്നുള്ള ഒരു മെസ്സേജ് കൂടിയാണ്. ഈ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ നാട്ടിലെ ക്ഷേത്ര ഓർമ്മകൾ മനസ്സിൽ വന്നോ? അത് കമൻറ്റിൽ എഴുതാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank.